വീടിനോട് ചേർന്ന് ഇവയുണ്ടോ? പാമ്പിനെ ഭയന്നോളൂ. പാമ്പ്. ഏത് സീസണിലും വീടും പരിസരവും വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ പാമ്പ് പോലുള്ള ഇഴജന്തുക്കളെത്തും. ചൂടുകാലമായാൽ പിന്നെ തണുപ്പ് തേടി ഇവ ഈർപ്പമുള്ള സ്ഥലങ്ങളിലേക്കെത്തും. പാമ്പുകൾ പലപ്പോഴും അവയുടെ മാളങ്ങൾ വിട്ട് പുറത്തേക്ക് പോകുന്നു. ഇവ പിന്നീട് വീടുകളിലും നിർത്തിയിട്ട വാഹനങ്ങളിലും വിറക് കൂമ്പാരത്തിലുമൊക്കെ അഭയം തേടും. ഇണചേരൽ. ചൂടുള്ള ദിവസങ്ങളുടെ തുടക്കം പാമ്പുകളുടെ ഇണചേരൽ നടക്കുന്നു. ഇതിനുവേണ്ടി ആൺപാമ്പുകൾ പെൺപാമ്പുകളെ തേടി പോകുമ്പോഴും അപകടം ഉണ്ടാകുന്നു. തണുത്ത ഒളിത്താവളം. ജലസംഭരണികൾ, കുളിമുറികൾ, ഗോവണിപ്പടികൾ എന്നിങ്ങനെയുള്ള തണുത്ത ഒളിത്താവളങ്ങളും പാമ്പുകൾ വീടുകളിലേക്ക് പ്രവേശിക്കുന്നതിന് കാരണമാകും. ജനാലകൾ. വേനൽക്കാലത്ത് ജനാലകൾ തുറന്നിടുന്നത് ഒഴിവാക്കുക. പ്രധാനമായും പറമ്പിനോട് ചേർന്ന ജനലുകൾ, അതുപോലെ ജനാലയോട് ചേർന്ന വാഹനങ്ങൾ നിർത്തിയിടാതിരിക്കുക. മരക്കൊമ്പുകൾ. വീട്ടിന്റെ ചുമരിലേക്ക് പടരുന്ന ചെടികളും വീടിനോട് ചേർന്നു നിൽക്കുന്ന മരക്കൊമ്പുകളും വെട്ടിക്കളയണം. അടുത്തുള്ള മരങ്ങളിലൂടെ പാമ്പുകൾ എളുപ്പത്തിൽ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയും. വിറകുകൾ. വീടിനോട് ചേർന്ന് വിറകുകൾ ഒരിക്കലും അടുക്കി വെക്കരുത്. ചിരട്ടകൾ, ചകിരി, ഓട് കഷ്ണങ്ങൾ തുടങ്ങിയവ അലക്ഷ്യമായി കൂട്ടിയിടുന്നത് ഒഴിവാക്കണം. പറമ്പുകൾ. വീടിനോട് ചേർന്നുള്ള പറമ്പുകൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. കാട് പിടിച്ചു കിടക്കുന്ന പറമ്പുകളിൽ എപ്പോഴും പാമ്പിന്റെ സാന്നിധ്യം ഉണ്ടാകും. ചെടിച്ചട്ടികൾ. അതുപോലെ തന്നെ വീടിന്റെ തറയോട് ചേർന്ന് ചെടിച്ചട്ടികൾ വെക്കരുത്. ചെടികൾക്ക് വെള്ളമൊഴിക്കുന്നതിനാൽ തണുപ്പിനായി അവ ചെടിച്ചട്ടിക്കിടയിൽ പതുങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. ഷൂസുകൾ. എപ്പോഴും വീടിനു പുറത്ത് അഴിച്ചുവെക്കുന്ന ചെരുപ്പുകളും ഷൂസുകളും ധരിക്കുന്നതിന് മുമ്പ് കുടഞ്ഞു നോക്കണം. ഇതിൽ പാമ്പുകൾ കയറിയിരിക്കാൻ സാധ്യതയേറെയാണ്. Thanks for watching my video.